നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്നത്തെ ലൊക്കേഷൻ ചെങ്ങന്നൂർ അങ്ങാടിക്കൽ. അങ്ങാടിക്കൽ മലയിൽ സ്കൂളിന് സമീപം ചുറ്റും മതിലോടുകൂടി 23 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ആവശ്യമെങ്കിൽ 7 സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാനും ലാൻഡ് ഓണർ തയ്യാറാണ്. ഒരു സെന്റിന് 1,25,000 രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. ആവശ്യമെങ്കിൽ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. വസ്തു നമുക്കൊന്ന് വിശദമായി കാണാം.